രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനം കട്ടപ്പനയിൽ ആചരിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ഓർമ്മദിന സന്ദേശം നൽകി. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് മഹാത്മാഗാന്ധിജിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ഓർമ്മദിന സന്ദേശം നൽകി.
മഹാത്മാഗാന്ധി ഒരു അത്ഭുത പ്രതിഭാസമാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ചതുകൊണ്ടാണ് ഇന്ത്യ കൊളോണിയൽ വ്യവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. രാഷ്ട്രീയ പ്രക്ഷോഭകാരി എന്ന നിലയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിലും മനുഷ്യനെ സംസ്കാര സമ്പന്നനായി വളർത്തിയതിൽ, പുതിയ സംസ്കാരബോധം ലോകത്തിന് നൽകിയതിൽ മഹാത്മാഗാന്ധിയുടെ പങ്ക് മറ്റാരേക്കാളും മുമ്പിലാണ്. അദ്ദേഹം വിഭാവനം ചെയ്തിരുന്ന സ്വതന്ത്ര ഇന്ത്യ എല്ലാവർക്കും തുല്യനീതി ലഭ്യമാകുന്ന രാമരാജ്യമായിരുന്നു. ഇന്ത്യയെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച ആളുകളാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്. വളരെ ആസൂത്രിതമായ നടത്തിയ കൊലപാതകമാണ്. നാലാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹത്തെ വധിക്കുന്നതിന്. മൂന്ന് ശ്രമങ്ങളും പരാജയപ്പെട്ടു. അതിനെല്ലാമുള്ള നേതൃത്വം കൊടുത്തത് ഹിന്ദു വർഗീയവാദികളാണ്, സവർക്കറാണ്. പക്ഷെ അവർ വിചാരിച്ചു ഗാന്ധി വധിക്കപ്പെടുന്നതോടുകൂടി ഗാന്ധി അപ്രസക്തമാകും എന്നാണ്. ഗാന്ധിയുടെ ജീവിതം തന്നെ അത്ഭുതമായിരുന്നപ്പോൾ തന്നെ ഗാന്ധിയുടെ മരണവും ഒരു അത്ഭുതമായിരുന്നു. മരണം കൊണ്ട് തന്നെ അമരത്വം പ്രാപിച്ച ആളാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയാണ് ലോകത്തിന് പുതിയ തത്വചിന്ത, എതിരാളികളോട് സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും അവരെ കീഴ്പ്പെടുത്താൻ കഴിയും എന്ന് പറയുന്ന തത്വചിന്ത ലോകത്തിന് നൽകി ഗാന്ധിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം സംഭാവന ചെയ്തത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ തോമസ് രാജൻ, ജോയ് വെട്ടിക്കുഴി, കെ.ജെ. ബെന്നി, ജോയ് ആനുതോട്ടം, രാജൻ കാലാച്ചിറ, ബീന ടോമി, ഷൈനി സണ്ണി, കെ.എസ്. സജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.